നമ്മുടെ ഐഫോൺ ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾക്ക് വാൾപേപ്പറുകൾ ആൻഡ്രോയിഡിലെ പോലെ ഓരോ ടാപ്പ് ചെയ്യുമ്പോഴും മാറി മാറി വരുന്നതിൽ സെറ്റ് ചെയ്യുന്ന ഫീച്ചർ ഐഫോണിലുണ്ട്. പക്ഷേ പലർക്കും ഇത് എനേബിൾ ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരത്തിൽ ഐഫോണിൽ ഈ ഒരു ഫീച്ചർ എങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കിയെടുക്കാം. പലരും ഐഫോണും കൊണ്ട് നടക്കുകയും ഇത്തരത്തിലുള്ള ഫീച്ചറുകളൊന്നും അറിയാതെയാണ് കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
iPhone-ൽ വാൾപേപ്പറുകൾ മാറി മാറി വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും താഴെയുള്ള സ്ഥലത്തായി നിങ്ങൾ വാൾപേപ്പർ എന്ന് നിങ്ങളുടെ സെറ്റിംഗ്സ് ആ സെർച്ച് എന്ന ഓപ്ഷനിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വാൾപേപ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ആ വാൾപേപ്പർ ആപ്ലിക്കേഷൻ ഇവിടെ വരും. തുടർന്ന് നിങ്ങൾക്ക് ഇവിടെ ആഡ് ന്യൂ വാൾപേപ്പർ എന്നുള്ള ഓപ്ഷനിൽ പോയതിന് ശേഷം നിങ്ങളിവിടെ ഫോട്ടോ ഷഫിൾ എന്നുള്ളത് സെലക്ട് ചെയ്ത് നിങ്ങളുടെ ഗാലറിയിൽ നിന്നും നിങ്ങൾക്ക് ദാ ഇവിടെ നിങ്ങൾ സെലക്ട് ഫോട്ടോസ് മാനുവലി എന്നുള്ള ഓപ്ഷനിലേക്ക് മാറ്റിയിടണം. തുടർന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോകൾ ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ദാ ഇവിടെ ടിക്ക് മാർക്ക് ഒന്ന് അമർത്തി തുടർന്ന് നിങ്ങൾക്ക് ഇവിടെ ഓരോ ഓരോന്നോരോന്നായിട്ടുള്ള വാൾപേപ്പർ നിങ്ങൾക്ക് ഇതുപോലെ ആ ഒരു ക്ലോക്കും പാകിസ്ഥാനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് തുടർന്നാണ്ട് ഇവിടെ ഒരു ഡെപ്ത് അനാലിസിന് ഈ ഒരു ഓപ്ഷൻ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സ്പേഷ്യൽ വ്യൂ എന്നുള്ള സാധനം ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾ ക്ലോക്കൊക്കെ അതായത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം തുടർന്ന് നിങ്ങൾ ഓരോന്നിലും ടാപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓരോ വാൾപേപ്പറായിട്ട് ഇങ്ങനെ മാറി മാറി വരും. അതെല്ലാത്തിനും നമുക്ക് ഇതുപോലുള്ള ഓപ്ഷൻസ് എനേബിൾ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ നിങ്ങൾ എത്ര വാൾപേപ്പർ എടുത്തിട്ടുണ്ടോ അതെല്ലാം ഇതുപോലെ ക്രിയേറ്റീവായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് ഓരോന്നിനും ഓരോ പ്രാവശ്യം വിരലോട് നിങ്ങൾ ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഓരോ വാൾപേപ്പറായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ മാറി മാറി കിട്ടും. ഇതിങ്ങനെ സെറ്റ് ചെയ്ത് ഓരോന്നിലായിട്ട് സെറ്റ് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിൽ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ദാ ഇവിടെയുള്ള ത്രീ ഡോട്ട്സ് ഉണ്ട്. നമ്മുടെ ഈ പറയുന്ന ഇതിനടുത്തായിട്ട് തന്നെ ഈ പറയുന്ന അഡ്ജസ്റ്റ്മെൻറ്റിനടുത്തായിട്ട് തന്നെ ത്രീ ഡോട്ട്സ് എന്നൊരു ഓപ്ഷൻ കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോന്നിലും സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം ദാ ഇവിടെയുള്ള ആ ഒരു ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ഓപ്ഷനോട് സെലക്ട് ചെയ്യണം. ഓൺ ടാപ്പ് എന്നുള്ള ഭാഗത്തേക്ക് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതല്ലെങ്കിൽ ഓൺ ലോക്ക് എന്നുള്ള ഇട്ട് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം ലോക്കായി നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വാൾപേപ്പർ മാറി മാറി വരും. അതിന് പകരം ഓൺ ടാപ്പ് എന്നുള്ളതാണ് ഇടുന്നെങ്കിൽ ഓരോ തവണ നമ്മൾ ടച്ച് ചെയ്യുമ്പോഴും ഇത് മാറി വരുന്ന ഓപ്ഷനിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൺ ടാപ്പ് എന്നുള്ളത് കൊടുത്തു. തുടർന്ന് നമ്മളിവിടെ ആഡ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തതിന് ശേഷം സെറ്റ് ആസ് വാൾപേപ്പർ നിങ്ങൾ പെയർ എന്നുള്ള കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് ഹോം സ്ക്രീനിൽ മാത്രം മതി അത് കൊടുത്ത് മറ്റേ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അങ്ങനെ വേണം ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം സെറ്റ് ആസ് വാൾപേപ്പർ പെയർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ നമുക്കിനി എടുത്ത് നോക്കാം, നമ്മുടെ വാൾപേപ്പർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും നമ്മൾ ഓരോ തവണ ടാപ്പ് ചെയ്യുമ്പോഴും നിങ്ങളുടെ വാൾപേപ്പറുകൾ ഓരോന്നായി മാറി മാറി വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ട് രീതിയിൽ നിങ്ങളും സെറ്റ് ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ ഫോളോ ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പലർക്കും അറിയില്ല. ഒരു ലൈക്ക് കൂടെ ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ നാളെ വീണ്ടും കാണാം.